Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, എന്തെല്ലാം ഗൈഡൻസ് ആണെന്ന് നമുക്ക് യൂണിവേഴ്സ് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ കാർഡ് വന്നിട്ട് പേജ് ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഒരു പാഷനെ പിന്തുടരുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആളാണെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതാവാം ഈ പാഷനായാലും റിലേഷൻഷിപ്പായാലും. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളതിനെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്നു എന്നാണ്. കാരണം ഒരിക്കൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് അത് വഴുതി പോയതായിരിക്കും. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി അത് പോകരുത് എന്ന് വിചാരിച്ചിട്ട് എന്ത് റിസ്ക് എടുത്താലും വേണ്ടില്ല, ഞാനത് നേടും എന്ന് വിചാരിച്ച് നിങ്ങളൊരു കാര്യത്തിലേക്ക് നോക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷനാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പാകാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ജോലിയാകാം, നിങ്ങൾ വളരെ കാത്തിരിക്കുന്ന ഒരു ജോലിയാകാം, ഒരവസരമാകാം, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെയായിരിക്കും. ചിലപ്പോൾ ഒരു സമയത്ത് കൈവിട്ട് പോയ ഒരു ജീവിതം നിങ്ങൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതം എത്ര മനോഹരമാണ്, അല്ലെങ്കിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിലെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് പേജ് ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങൾ വളരെ ആരാധനയോടുകൂടി എന്തോ ഒരു കാര്യത്തിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ്. ഇനി എന്ത് റിസ്ക് എടുത്താലും ഞാനതിനെ സംരക്ഷിക്കും, വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യം, അതേത് കാര്യമാണെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. അതൊരു പാഷനാകാം, റിലേഷനാവാം, ഒരവസരമാകാം, ജോലിയാകാം, എന്ത് തന്നെയായാലും അതിനെ നിങ്ങൾ അത്രത്തോളം സ്നേഹത്തോടു കൂടി, സ്നേഹവായ്പോടുകൂടി അതിനെ നോക്കുന്നു എന്നാണ് കേട്ടോ, അതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ്. രണ്ടാമത്തെ കാർഡ് വേൾഡ് കാർഡാണ്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വേൾഡ് കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം വളരെ സന്തോഷത്തിലായിരിക്കും. പക്ഷേ പ്രശ്നം ഇതാണ്, നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഒരു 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 രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾ സക്സസ് തന്നെയാണ്, സക്സസ്ഫുൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ബൗണ്ടറിക്കുള്ളിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും ആളുകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ നിരീക്ഷിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ഒത്തിരി സന്തോഷിക്കണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇന്നേ ദിവസം വളരെ സക്സസ്ഫുൾ ആണെന്ന് വിചാരിച്ച് മതിമറന്ന് സന്തോഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ സന്തോഷം ഇഷ്ടപ്പെടാത്ത ചില ആളുകൾ നിങ്ങൾക്ക് ചുറ്റും നിൽപ്പുണ്ട്. അപ്പോൾ അവരുടെ കണ്ണുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നെഗറ്റീവ് എനർജി തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടതും നമുക്ക് സന്തോഷം തരുന്നതും നമുക്ക് നല്ലതുമായ ഒരു കാര്യവും മറ്റുള്ളവർക്ക് മുമ്പിലേക്ക് തുറന്നു വെക്കരുത്. ഓക്കെ, എന്ത് കാര്യമാണെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഹോൾഡ് ചെയ്യുക. ഒന്നും എല്ലാം ഒന്നും എല്ലാവരിലോട്ടും തുറന്ന് കാണിക്കേണ്ട കാര്യം ഇല്ല കേട്ടോ. നമുക്ക് നമ്മുടെ സന്തോഷങ്ങളൊക്കെ നമ്മുടെ സ്വന്തമാക്കി വെക്കുക. കാരണം ആ സന്തോഷങ്ങൾ മറ്റുള്ളവരുടെ ഒരു കണ്ണിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോകാവുന്നതേ ഉള്ളൂ. അടുത്ത കാർഡ് വന്നിട്ട് ഫൂൾ കാർഡാണ്. ഇന്നൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ദൈവാധീനമുള്ള ദിവസമാണ്. നിങ്ങൾക്ക് വളരെ നല്ലൊരു പുതിയ തുടക്കമാണ് ഉണ്ടാകാൻ പോകുന്നത്. എങ്കിൽ പോലും നിങ്ങൾ പോകുന്നത് പാട്ടും പാടി ഒരു ഒറ്റ പോക്കങ്ങ് പോകായിരിക്കും. ഒറ്റ മനസ്സിലൊരു ഒരു കാര്യം ചെയ്യുന്നതായിരിക്കും. ഒന്നും നോക്കാതെ വരുമ്പരായികളെക്കുറിച്ച് ആലോചിക്കാതെ എടുത്ത് ചാടി പുറപ്പെടുന്നതായിട്ടാണ് തോന്നുന്നത്. അതാണ് ഒരു പുതിയ തുടക്കമായിട്ട് തോന്നുന്നത്. എന്ത് വന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എടുത്ത് ചാടി തുടങ്ങുന്നതായിരിക്കും നിങ്ങൾ. പക്ഷേ അവിടെ ഒരുപാട് റിസ്കുകളുണ്ട്. വളരെ സാഹസികത നിറഞ്ഞതാണ് നിങ്ങളുടെ യാത്ര. കരുതി പോവുക കേട്ടോ. മാത്രമല്ല ഇന്നൊരു ചെറിയ യാത്ര യാത്രയ്ക്കുള്ള സാധ്യതയുണ്ട്. അതാണ് ഫൂൾ കാർഡ് പറയുന്നത്. അതുപോലെ ഈ യാത്ര എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള സ്ഥലത്തേക്കായിരിക്കും. എന്നുവെച്ചാൽ കുറച്ച് കല്ലും എന്താ ഹില്ലി ഏരിയാസിലേക്കായിരിക്കും. കൊച്ചു ട്രിപ്പുകളൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കുക. മഴയുണ്ട്, അതുകൊണ്ട് ഹിൽ സൈഡ് ട്രക്കിംഗ് ഒക്കെ ഒഴിവാക്കാനായിട്ട് നോക്കുക കേട്ടോ. അല്ലാത്തവർക്ക് ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ് കേട്ടോ. ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. അടുത്ത കാർഡ് വന്നിട്ട് ഫോർ ഓഫ് സ്വോർഡാണ്. ഞാൻ എപ്പോഴും പറയും, ഫോർ ഓഫ് സ്വോർഡ് വരുമ്പോൾ ചിലപ്പോൾ ഒരു അപകടമോ ഒരു മരണമോ കേൾക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം കുറച്ച് റെസ്റ്റ് എടുക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് കുറച്ച് റെസ്ക് റിസ്ക് അല്ല റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ച് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ ഭയങ്കര ക്ഷീണിതനാണ് അല്ലെങ്കിൽ ക്ഷീണിതയാണ്. തൊട്ട് മുമ്പ് കടന്നുപോയത് വളരെ മോശപ്പെട്ട ഒരു സാഹചര്യമായിരുന്നു. നിങ്ങൾ ഭയങ്കര ഡിപ്രഷനിലൊക്കെ ആയിരുന്നിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാനാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീരുമാനം ഇപ്പോൾ എടുക്കേണ്ട, ഒന്ന് വെയിറ്റ് ചെയ്യൂ. അനുകൂലമായ സാഹചര്യം വരുമ്പോൾ തീരുമാനം എടുത്താൽ മതി എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ പെയിനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ബാക്ക് പെയിനോ പുറം വേദനയോ ഷോൾഡർ പെയിനോ കാലുവേദനയോ ഓക്കെ. അപ്പോൾ ഈ വേദനകളുണ്ട് എങ്കിൽ നിങ്ങൾ ശരിക്കും ഒന്ന് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് കാണുന്നത്. പിന്നെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ത്രീ ഓഫ് സോഡ, ശ്രീ ത്രീ ഓഫ് സോഡ് കഴിഞ്ഞിട്ടല്ലേ ഫോർ ഓഫ് സോഡ്. അപ്പോൾ ചിലപ്പോൾ ഇന്ന് വളരെ റീസെൻ്റായിട്ട് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ള ആളുകളാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഹൃദയം തകർന്ന ഒരവസ്ഥയിലായിരിക്കും നിങ്ങളുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ അടുത്ത ആരുടെയെങ്കിലും ഒരു മരണം കേൾക്കാനോ അല്ലെങ്കിൽ ഒരു അപകട വാർത്ത കേൾക്കാനോ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. രാവിലെ വന്നിരുന്ന് നെഗറ്റീവ് പറയുവാണെന്ന് വിചാരിക്കില്ല കേട്ടോ. ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ വളരെ ദുഃഖത്തിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്.
ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നൊരു ഫാമിലി റീയൂണിയൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്ന് ഫാമിലിയോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനോ ഫാമിലിയോടൊപ്പം പുറത്ത് പോകാനോ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാനോ സാധ്യതയുണ്ട്. അതേപോലെ അവിടെ ഒരു യാത്രയുടെ കാർഡാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ വിദേശത്തൊക്കെ ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാവാം. ഒരു ഹോം കമ്മിങ് ആണത്. ഹോം കമ്മിങ്ങിൻ്റെ കാർഡും കൂടിയാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, കുട്ടികളൊക്കെ ആയിട്ട് ചേർന്നിട്ട് നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുട്ടികളായിട്ടൊക്കെ പുറത്ത് പോകാനോ പാർക്കിലോ ബീച്ചിലോ ഒക്കെ പോകാനോ ഒക്കെ ആയിരിക്കും കേട്ടോ. അതിനൊക്കെയുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. കുറച്ച് ഫാമിലി ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നു എന്നാണ്. ഒരു ക്വാളിറ്റി ടൈം, ഫാമിലി ടൈം എന്നൊക്കെ പറയുന്നത് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നു എന്നാണ് കേട്ടോ. അടുത്തത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ ഏസ് ഓഫ് കപ്സും ടെൻ ഓഫ് കപ്സും റീയൂണിയൻ്റെ കാർഡാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എങ്കിൽ അവരോട് നിങ്ങൾക്ക് ഇന്നൊരു പ്രത്യേക സ്നേഹം തോന്നുന്നതാവാം. ചിലർക്ക് ഒരു പുതിയ ലവ്, ഒരു പുതിയ റിലേഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നിങ്ങളെ സ്പിരിച്വലി ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം പുതിയതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ പ്രഗ്നൻസി ഒക്കെ കാത്തിരിക്കുന്ന ആളുകളാണ്, ഫെർട്ടിലിറ്റി നോക്കി ട്രീറ്റ്മെൻറ്റിലൊക്കെ ഇരിക്കുന്നവരാണ്, I V F ഒക്കെ ചെയ്തിട്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഒരു പുതിയ നല്ല വാർത്ത കേൾക്കാൻ സാധ്യതയുണ്ടെന്നാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പ്രഗ്നൻസി റിവീൽഡ് ആവുന്നതാവാം, അല്ലെങ്കിൽ ഒരു ന്യൂ ബേബി, പുതിയ ഒരു കുഞ്ഞ് നിങ്ങളുടെ കുടുംബത്തിലേക്കോ ആർക്കെങ്കിലും ഉണ്ടായി എന്ന് നിങ്ങൾ കേൾക്കുന്നതാവാം. ഒരു ന്യൂ ബേബി കോൺസെപ്റ്റും കൂടിയാണ് ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. റീയൂണിയനുമാണ് കേട്ടോ, റീയൂണിയനുമാണ്, അതുപോലെ ന്യൂ ബേബി കോൺസെപ്റ്റാണ്, ഇമോഷണൽ ആൻഡ് സ്പിരിച്വൽ അവേക്കനിങ് ആണ്. അതൊക്കെയാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല അവസരം ഓഫർ ചെയ്യുന്നതാവാം കേട്ടോ. നല്ലൊരു ജോലിയോ നല്ല അവസരമോ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നതാകാനും സാധ്യതയുണ്ട്. നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഇവിടെയാണെങ്കിലും നിങ്ങൾ വളരെ അഡ്മയർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് ഓഫർ ചെയ്യപ്പെടുന്നുണ്ടായിരിക്കാം. പുതിയ ഇവിടെ ഒരു പുതിയ തുടക്കമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചെറിയ കോൺഫ്ലിക്റ്റ് വരുന്നുണ്ട്. ഒരു കുറച്ച് പേർക്ക് ഒരു മരണമോ മറ്റോ കേൾക്കാനും അവിടെ ഒരു ഹാർട്ട് ബ്രോക്കൺ ആയിരിക്കാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എല്ലാവരും എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, ഒരു അപകട സാധ്യതയൊക്കെ ഉണ്ട് അവിടെ എന്നുള്ളതാണ്. അടുത്തത് ഹീറോഫെൻറ്റിൻ്റെ കാർഡാണ്. ഒരു ആത്മീയ ഗുരു അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പോകുന്ന ഒരു ആള് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ്. ഒരു സ്പിരിച്വൽ ഗുരുവിനെ നിങ്ങൾ കണ്ടെത്തുന്നു എന്നാണ് ഹീറോഫിനിൻ്റെ കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഗുരുവിനെ കണ്ടെത്താൻ പറ്റും. അവർ നിങ്ങൾക്ക് നല്ല ഗൈഡൻസ് തരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിന്ന് ക്ഷേത്രങ്ങളിലോ മറ്റോ പോകുന്നുണ്ടായിരിക്കും.
പിന്നെ ചിലപ്പോൾ ആരെങ്കിലും വന്ന് നിങ്ങളോട് ഉപദേശം ചോദിക്കുമ്പോൾ നിങ്ങൾ ഉപദേശം നൽകുന്നുണ്ടായിരിക്കും. പിന്നെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നതാകാൻ സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്കിന്ന് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ചെയ്യുന്നത് മറ്റുള്ളവരറിഞ്ഞാൽ എന്താകുമെന്ന് ഭയപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതോർത്ത് നിങ്ങൾ ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത്. ഹീറോഫെൻറ്റിൻ്റെ card. The social rules and റെഗുലേഷൻസിന്, അതായത് സമൂഹം ഒരു ഒരു ചട്ടക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് എന്തോ ഒരു കാര്യം നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഓർത്തിട്ട് നിങ്ങൾക്ക് പേടിയുള്ളതായിട്ടാണ് കാണുന്നത്. അതാണ് ഹീറോഫെൻറ്റ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ ഗുരുവിനെ ഒരു ഗൈഡൻസ് എടുക്കാനോ ഒരു കൗൺസിലിംഗ് എടുക്കാനോ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തരാനായിട്ട് ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നേ ദിവസം വരുന്നു എന്നാണ് പറയുന്നത്. അടുത്ത കാർഡ് വീണ്ടും റീയൂണിയൻ്റെ കാർഡാണ്. റീയൂണിയൻ്റെ കാർഡ് മാത്രമല്ല, പബ്ലിക് റെക്കഗ്നീഷൻ്റെ കാർഡും കൂടിയാണ് സിക്സ് ഓഫ് വാണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിന്ന് ആദരിക്കപ്പെടാൻ സാധ്യതയുണ്ട്, നിങ്ങളിന്നൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്കിന്ന് റീയൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്കിന്നൊരു നേട്ടം കൊയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങൾ ഒരു കള്ളത്തരം ചെയ്തതിന് പിടിക്കപ്പെടാനും നിങ്ങളുടെ പേര് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ പേര് സമൂഹത്തിന് മുമ്പിൽ നാണം കെടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു സമൂഹത്തെ പേടിച്ചൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം പിടിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ പേര് പബ്ലിക് റെക്കഗ്നീഷൻ, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധമുള്ള എന്തോ ഒരു പ്രശ്നം ഇവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ ഗൈഡൻസ് കിട്ടിയല്ലോ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കുക. ഓക്കെ, അടുത്തത് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് ചിലപ്പോൾ നമ്മൾക്ക് ഒരു വീടോ ഒരു കാറോ ഒരു വസ്തുവോ ഒക്കെ മേടിക്കാനുള്ള സാഹചര്യമാണ്. അതായത് ഇന്ന് മൾട്ടിപ്പിൾ പ്രയോറിറ്റി ആണെന്നാണ് കാണുന്നത്. നിങ്ങൾ ഇന്ന് ഒന്നിലധികം കാര്യങ്ങൾ വ്യാപൃതരായിരിക്കും. അതേസമയം നിങ്ങൾക്ക് വീടോ വസ്തുവോ കാറോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടാവും. അതിൻ്റെ രജിസ്ട്രേഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ട്. കടയാകാം, വീടാകാം, വസ്തുവാകാം, കാറാകാം, സ്വർണമാകാം. കണ്ടോ, വിലപിടിപ്പുള്ളത് ഇവിടെ സ്വർണ്ണമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾ നിങ്ങളുടെ അസറ്റിലേക്ക് നിങ്ങളുടെ വരും തലമുറയ്ക്ക് അനുഭവിക്കാൻ വേണ്ടി കൂടി ഉപകാരപ്പെടുന്ന എന്തോ ഒരു സാധനം നിങ്ങൾ നിങ്ങളുടെ മുതൽക്കൂട്ടായിട്ട് വാങ്ങിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം അതിൻ്റെ രജിസ്ട്രേഷനോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നതാവാനും സാധ്യതയുണ്ട്. രജിസ്ട്രേഷനോ മറ്റും നടത്തുന്നതാകാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ബോട്ടം ഓഫ് the deck വരുന്നത് ലവേഴ്സിൻ്റെ എനർജിയാണ്.
Bottom of the deck ലവേഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് റീയൂണിയൻ്റെ കുറേ കാർഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ പേർക്ക് റീയൂണിയൻ നടക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, കുറേ കാർഡ് റീയൂണിയൻ റീയൂണിയൻ്റെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ten of cups, ace of cups, hierophant, six of six of wand, ഇതൊക്കെ റീയൂണിയൻ്റെ ആണ്. വേണമെങ്കിൽ ഇതും നമുക്ക് റീയൂണിയൻ എന്ന് പറയാം. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് റീയൂണിയൻ്റെ കാർഡായിട്ട് പറയാം. അതുപോലെ തന്നെ ബോട്ടം ഓഫ് the ഡെക്കിൽ ലവേഴ്സിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ലവേഴ്സിൻ്റെ വെച്ചിട്ട് നമ്മളിത് ഒന്ന് മൊത്തം വായിക്കുവാണെങ്കിൽ ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നിങ്ങൾ ബ്രോക്കൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ള ഒരാളാണ് എങ്കിൽ, ബ്രോക്കൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളെ ഡിപ്രഷൻ ഫേസിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ഒരു ബന്ധത്തിൽ നിന്നിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ, ആ റിലേഷൻഷിപ്പ് ആ ബ്രേക്കപ്പ് ആയ സമയത്തുണ്ടായിരുന്ന കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് നിങ്ങൾ കുറച്ചൊന്ന് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും നിങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തീരുമാനമൊന്നും എടുക്കണ്ട, അതിന് കുറച്ച് സമയം എടുക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾക്കിപ്പോൾ അതിനോട് ആ റിലേഷൻഷിപ്പിനോട് നിങ്ങൾ തീരുമാനമൊന്നും എടുക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇന്നേ ദിവസം വല്ലാത്ത ആരാധനയും സ്നേഹവും ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് തോന്നുന്നതായിട്ടും അതിൻ്റെ പഴയ ഓർമ്മകളൊക്കെ നിങ്ങൾ അയവിറക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ ആ റിലേഷൻഷിപ്പിൻ്റെ മൂല്യം എന്താണ്, എന്ത് എത്ര മനോഹരമായിരുന്നു ആ റിലേഷൻഷിപ്പ് എന്നൊക്കെ നിങ്ങൾ നോക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ പറയുന്നത് അത് തന്നെയാണ്. പക്ഷെ അതൊരു ഇത് ഇന്നലെയും സെയിം കാർഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹീറോഫന്റിൻ്റെ കാർഡായതുകൊണ്ട് തന്നെ ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പ്രായവ്യത്യാസം, പ്രായവ്യത്യാസമാവാം, ജാതി വ്യത്യാസം, മതവ്യത്യാസമാകാം, സോഷ്യൽ സ്റ്റേറ്റസ് വ്യത്യാസമാകാം, എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആകാം, പ്രായവ്യത്യാസമുള്ള കപ്പിൾസ് ആകാം. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ള റിലേഷൻഷിപ്പുകളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിന് റീയൂണിയൻ എന്നുള്ള അർത്ഥമാണുള്ളത്. ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്നത് ലവേഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നേ ദിവസം അങ്ങനെയുള്ള റിലേഷൻഷിപ്പുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് റീയൂണിയൻ്റെ ദിവസമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ദിവസമാണ്, കാത്തിരുന്ന ദിവസമാണെന്നാണ് കാണുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഇന്നേ ദിവസം റീയൂണിയൻ നടക്കാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവത്തില്ല, കാരണം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. പക്ഷെ ആർക്കെങ്കിലുമൊക്കെ ഇന്നേ ദിവസം റീയൂണിയൻ നടക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഏഞ്ചൽസ് മെസ്സേജ് എന്താണെന്ന് കൂടെ നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്നും കൂടെ നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ്. ഇന്നാണ് ആ സമയം, ഇന്നാണ് ആ ദിവസം കേട്ടോ. ഇന്നാണ് പെർഫെക്റ്റ് ടൈമിംഗ്, ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഇന്നാണ് പെർഫെക്റ്റ് ടൈമിംഗ്. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് there is something better. Perfect timing എന്ന് പറയുന്നുണ്ട്, there is something better എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം പെർഫെക്റ്റ് ടൈമിംഗ് എന്നും there is something better എന്നും പറയുമ്പോൾ ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന റിലേഷൻഷിപ്പ് കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആക്കാം. കുറച്ചും കൂടെ ആ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയിട്ടുള്ളത്. അപ്പോൾ അതിനെ കുറച്ചും കൂടെ ഒന്ന് മോൾഡ് ചെയ്യാനുണ്ട്. അതാണ് there is something better എന്ന് പറയുന്നത്. അതിനകത്ത് കുറച്ചും കൂടെ മെച്ചമുള്ളത് കിട്ടും എന്നാണ് പറയുന്നത്. കുറച്ചും കൂടെ മെച്ചമുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ തന്നെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ തന്നെ നിങ്ങൾ കുറച്ചും കൂടെ ഫോൾട്ടുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നാണ്. അത് തന്നെയാണ് കേട്ടോ ടേക്ക് ആക്ഷൻ എന്നാണ്. അതിനകത്ത് കുറച്ച് പരി എന്തൊക്കെയോ മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ അതിനെ ആക്ഷൻ എടുത്ത് നന്നാക്കി എടുക്കുക എന്നാണ്. എന്നാണ് അതിന് ഏറ്റവും പറ്റിയ സമയം. പെർഫെക്റ്റ് ടൈമിംഗ് എന്നുണ്ട്, there is something better എന്നുണ്ട്, ടേക്ക് ആക്ഷൻ എന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല ആക്ഷൻ എടുത്ത് അതിനെ ബെറ്റർ ആക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഓക്കെ, അപ്പോൾ ഇത് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.